സഹോദരങ്ങളെ, അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ മഹത്തായ ഇബാദത്ത് നിലനിർത്താൻ നമ്മോട് കൽപ്പിച്ചത് വെറുതെയല്ല.
സഹോദരൻ നിലനിർത്താൻ വെറുതെയല്ല.
ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ എന്ന് 17 തവണ ആ ആയത്തടങ്ങുന്ന സൂറത്തുൽ ഫാത്തിഹ ഓതൽ നമുക്ക് നിർബന്ധമാക്കിയത് വെറുതെയല്ല.
17 തവണ ഫാത്തിഹ വെറുതെയല്ല.
കാരണം നമുക്ക് ജീവൻ നിലനിർത്താൻ ഭക്ഷണവും വെള്ളവും ആവശ്യമാണ്, അല്ലേ?
കാരണം ആവശ്യമാണ്.
രാവിലെ നമ്മൾ കഴിച്ചിട്ടുണ്ട്, ഉച്ചക്കും കഴിക്കും, വൈകുന്നേരവും കഴിക്കും, രാത്രിയും കഴിക്കും, അല്ലേ?
രാത്രിയും കഴിക്കും, നാളെയും കഴിക്കും, വീണ്ടും കഴിക്കും.
നാളെയും കഴിക്കും, വീണ്ടും കഴിക്കും. എല്ലാ ദിവസവും ഇതന്നെയാണോ?
തന്നെയാണോ
വീണ്ടും കഴിക്കും. കാരണം നമ്മുടെ ജീവൻ നിലനിർത്താൻ അത് വേണം.
നിർത്താൻ? അത് വേണം
എന്നതുപോലെ സഹോദര, നിന്റെ കൽബിന്റെ ജീവൻ നിലനിർത്താൻ
നിലനിർത്താൻ.
നിന്റെ ആത്മാവിന്റെ ഭക്ഷണമാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിനുള്ള ഇബാദത്ത്. അത് എപ്പോഴും വേണം, മരണം വരെ വേണം, എല്ലാ ദിവസവും വേണം.
എപ്പോഴും മരണം വരെ വേണം, എല്ലാ ദിവസവും വേണം.
അങ്ങനെ അള്ളാഹു റബ്ബുൽ ആലമീൻ ഇത് നമുക്ക് നിർബന്ധമാക്കിയിരിക്കുന്നു.
നിർബന്ധമാക്കിയിരിക്കുന്നു.
ഇതിനോളം വലിയ നിർബന്ധം മറ്റൊന്നുമില്ല അമലുകളിൽ.
മറ്റൊന്നും
അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്,
പറഞ്ഞത്
അവ്വലു മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി മിൻ അമലിഹി സലാത്തുഹു. ഖിയാമത്ത് നാളിൽ ആദ്യമായി വിചാരണ ചെയ്യപ്പെടുക, പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ ആദ്യം ഒരു മനുഷ്യൻ ചോദ്യം ചെയ്യപ്പെടുക, അള്ളാഹു അവനോട് ചോദിക്കുക അവന്റെ നിസ്കാരത്തെ കുറിച്ചാണ്.
ഖിയാമത്ത് നാളിൽ ആദ്യമായി
ഫഇൻ സലഹത് ഫഖദ് അഫ്ലഹ വഅൻജഹ വഇൻ ഫസദത് ഖാബ വഖസിർ.
ഖസിർ.
അതെങ്ങാനും നേരെയായാൽ, അത് നന്നായാൽ അവൻ വിജയിച്ചു, അവൻ രക്ഷപ്പെട്ടു.
നന്നായ അവൻ വിജയിച്ചു, അവൻ രക്ഷപ്പെട്ടു.
അതെങ്ങാനും ദുഷിച്ചാൽ ഖാബ വഖസിർ, അവന് നഷ്ടം സംഭവിച്ചു, അവൻ തുലഞ്ഞുപോയി.
ഖാബ വഖസിർ, തുലഞ്ഞുപോയി.
അതാണ് നിസ്കാരത്തിന്റെ പ്രാധാന്യം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നു, അൽ അഹ്ദുല്ലദീ ബൈനനാ വബൈനഹും അസ്സലാഹ് ഫമൻ തറകഹാ ഫഖദ് കഫർ.
ഫഖദ് കഫർ.
നമുക്കും അവർക്കുമിടയിലുള്ള വ്യത്യാസം, അഥവാ മുസ്ലിമീങ്ങൾക്കും മുസ്ലിമീങ്ങളല്ലാത്തവർക്കുമിടയിലുള്ള വ്യത്യാസം അത് നിസ്കാരമാണ്.
നമുക്ക് വ്യത്യാസം, വ്യത്യാസം
ഫമൻ തറകഹാ ഫഖദ് കഫർ, ആരെങ്കിലും അത് ഉപേക്ഷിച്ചാൽ അവൻ കാഫിറായി പോയിരിക്കുന്നു.
പോയിരിക്കുന്നു.
മറ്റൊരു ഹദീസിൽ അവിടുന്ന് പറയുന്നു, ബൈന അർ-റജുലി വബൈന അശ്-ശിർകി വൽ കുഫ്രി തർക്കു സ്സലാഹ്. ഒരു മുസ്ലിമിനും ഷിർക്കിനുമിടയിലുള്ള വ്യത്യാസം നിസ്കാരം ഉപേക്ഷിക്കുക എന്നതാണ്.
വ്യത്യാസം എന്നതാണ്.
ഒരു മുസ്ലിമിനും കുഫറിനുമിടയിലുള്ളത് അവൻ നിസ്കാരം ഉപേക്ഷിക്കുക എന്നതാണ്. അതോടെ അവൻ ഇസ്ലാം വിട്ട് പുറത്തേക്ക് പോയിരിക്കുന്നു. സഹാബത്ത് പറയുന്നു, നിസ്കാരം പോലെ ഒരു അമലും ഉപേക്ഷിക്കുന്നത് കുഫറായി ഞങ്ങൾ കണ്ടിട്ടില്ല, നിസ്കാരം ഒഴികെ.
പറയുന്നു നിസ്കാരം പോലെ നിസ്കാരം
ഏതെങ്കിലും ഒരു പ്രവർത്തനം ഉപേക്ഷിച്ചാൽ അവൻ കാഫറായി പോകും എന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾ കരുതിയിട്ടില്ല, നിസ്കാരം ഒഴികെ.
കണ്ടിട്ട് ഞങ്ങൾ ഒഴികെ
സഹാബത്ത് റളിയല്ലാഹു അൻഹും പറഞ്ഞതാണ്.
പറഞ്ഞതാണ്.
നോക്കൂ, അല്ലാഹു റബ്ബുൽ ആലമീൻ അതിനെക്കുറിച്ച് പറഞ്ഞതെന്താണ്?
പറഞ്ഞതെന്താണ്?
الصلاة, നിങ്ങൾ നിസ്കാരം നിലനിർത്തുക. വലാ തകൂനു മിനൽ മുശ്രിക്കീൻ, നിങ്ങൾ മുശ്രിക്കുകളുടെ കൂട്ടത്തിൽ പെട്ടുപോകരുത്. പണ്ഡിതന്മാർ നിസ്കാരം ഉപേക്ഷിക്കുക എന്നത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ് എന്നതിന് തെളിവ് പിടിച്ച ആയത്തുകളിൽ ഒന്നാണത്. നാളെ പരലോകത്ത് സഖർ എന്നു പേരുള്ള നരകത്തിലകപ്പെട്ട ആളുകൾ, എന്താണ് സഖർ എന്നു പേരുള്ള നരകത്തിന്റെ പ്രത്യേക നരകത്തിന്റെ അതിന്റെ കടുപ്പമെന്താണ്?
അതിന്റെ രൂപമെന്താണ്?
അള്ളാഹു പറഞ്ഞില്ലേ, എന്താണ് സഖർ എന്ന് നിനക്കറിയുമോ? ലാ തുബ്ഖി വലാ തദർ, ഒന്നും ബാക്കിയാക്കാത്ത, അതുപോലെ ഒന്നിനെയും വിട്ടുകളയാത്ത, എല്ലാത്തിനെയും കരിച്ചു കളയുന്ന തീയാണ് സഖർ എന്ന നരകം.
അതുപോലെ കളയാത്ത കരിച്ചു കളയുന്ന സഖർ എന്ന നരകം.
അവിടെ അകപ്പെട്ട ആളുകളോട് ചോദിക്കും, എങ്ങനെയാണ് നിങ്ങൾ ഈ നരകത്തിൽപ്പെട്ടത്?
ചോദിക്കും, നരകത്തിൽപ്പെട്ടത്
അവർ പറയും, ഖാലു ലം നകു മിനൽ മുസല്ലീൻ. ആദ്യത്തെ മറുപടി എന്താണ്? ഖാലു ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിക്കുന്നവരായിരുന്നില്ല. ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സലാത്തിഹിം സാഹൂൻ, നിസ്കരിക്കുന്നവർക്ക് നാശം. അവരെങ്ങനെയുള്ളവരാണ്? അല്ലദീന ഹും അൻ സലാത്തിഹിം സാഹൂൻ, അവരുടെ നിസ്കാരത്തെ കുറിച്ച് ശ്രദ്ധയില്ലാത്തവരാണ്. ഇവർ തോന്നുമ്പോൾ നിസ്കരിക്കും, അതിന് പാലിക്കേണ്ട സമയത്ത് നിസ്കരിക്കുകയില്ല, അള്ളാഹു കൽപ്പിച്ച നേരത്ത് നിസ്കരിക്കുകയില്ല, എല്ലാം അവൻ നിസ്കരിക്കുന്നില്ല.
തോന്നുമ്പോൾ നിസ്കരിക്കുകയില്ല.
അതുപോലെ നിസ്കാരത്തെക്കുറിച്ച് ശ്രദ്ധയില്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ
ആലമീൻ
നബിമാരുടെ ശ്രേഷ്ഠത അള്ളാഹു തെരഞ്ഞെടുത്ത പല നബിമാരെയും കുറിച്ച് പറഞ്ഞതിന് ശേഷം സൂറത്തു മറിയമിൽ അള്ളാഹു പറഞ്ഞു, ഫഖാലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അദാഉ സ്സലാഹ് വത്തബഉ ശഹവാത്ത് ഫസൗഫ യൽഖൗന ഗയ്യാ.
നബിമാരുടെ ശ്രേഷ്ഠത
അവർക്ക് ശേഷം ഒരു തലമുറ വന്നു,
ഒരു തലമുറ വന്നു,
ഒരു ഖലഫ് വന്നു.
ഖലഫ് വന്നു.
സലഫിന് ശേഷം ഒരു ഖലഫ്.
അതിനുശേഷം ഒരു ഖലഫ്
ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അദാഉ സ്സലാഹ്. എന്താണ് അവർ ചെയ്തത്? നിസ്കാരം പാഴാക്കി. പാഴാക്കി എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ, മുഫസ്സിറുകൾ പറഞ്ഞത് കാണാം, അവർ പറ്റെ ഉപേക്ഷിച്ചവരല്ല, മറിച്ച് അതിന്റെ വക്തിൽ നിസ്കരിക്കാത്തവർ.
ഉപേക്ഷിച്ചവരല്ല,
വത്തബഉ ശഹവാത്ത്, അവരവരുടെ തോന്നിവാസത്തെ പിൻപറ്റി നിസ്കാരം ഉപേക്ഷിക്കുന്നവൻ അവൻ അതിലേക്കാണ് പിന്നെ അവന്റെ ഷഹവാത്തിനെ പിൻപറ്റുന്നതിലേക്കാണ് പോവുക. ഫസൗഫ യൽഖൗന ഗയ്യ, അതിന്റെ തിക്തഫലം, അതിന്റെ ശിക്ഷ അവർ കാണേണ്ടി വരിക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അവസാനത്തെ സമയത്ത് പോലും അവിടുത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരോഗ്യം ക്ഷയിച്ചിട്ടുണ്ട്, അവിടുന്ന് രോഗശയ്യയിലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
കഴിച്ചിട്ടുണ്ട്.
ആ സമയത്ത് കൂടി അവിടുന്ന് പറഞ്ഞത് കാണാം, അസ്സലാഹ് അസ്സലാഹ്, അല്ലെ, അസല്ലന്നാസ്, ജനങ്ങൾ നിസ്കരിച്ചോ? അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നത്,
ചോദിക്കുന്നത്
ജനങ്ങൾ നിസ്കരിച്ചോ?
നിസ്കരിച്ചോ?
സഹാബത്ത് പറയില്ല, അവർ താങ്കളെ കാത്തിരിക്കാൻ. ബോധം വരുമ്പോഴൊക്കെ ചോദിക്കാൻ അസല്ലന്നാസ്. അലി ബിൻ അബി താലിബ് പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്തിമ വസിയത്തായി ഞാൻ കേട്ടിട്ടുണ്ട്, അസ്സലാഹ് അസ്സലാഹ്, വമാ മലകത് അയ്മാനുക്കും. നിസ്കാരം നിസ്കാരം, അതുപോലെ നിങ്ങളുടെ വലം കൈകൾ ഉടമപ്പെടുത്തിയവർ അടിമകൾ, അവരുടെ കാര്യം ശ്രദ്ധിക്കണം, അവർക്ക് നന്മ ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്തിമ വസിയത്തുകളിൽ വരെ നമുക്കിത് കാണാം. സുബ്ഹാനല്ലാഹ്, മുസ്ലിമിന്റെ അടയാളമാണത്.